എല്ലാവർക്കും KSA റെസിപ്പിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു അടിപൊളി masala ദോശ ഉണ്ടാക്കാം. എല്ലാവരും റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുമ്പോൾ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം masala ദോശയ്ക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇവയുടെ എല്ലാം തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഉടച്ചും കൂടി എടുക്കാം. ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ ഞാനൊരു ലേശം ഉപ്പും കൂടി ഇട്ടിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിക്കാം. ഇതിലേക്ക് ഒരു സവോളയും ഒരു പച്ചമുളകും നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും ഇതിലേക്ക് മാത്രമായിട്ട് ആവശ്യമുള്ള കുറച്ച് ഉപ്പും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മാത്രം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. ചിക്കൻ masala ചേർക്കുമ്പോൾ കുറച്ച് മാത്രമേ ചേർക്കാവുള്ളൂ. അതുകൂടെ ചേർത്ത് വഴറ്റുമ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മിക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ പോരായ്മയുണ്ടെങ്കിൽ അതോടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ദോശക്കല്ലൊന്ന് ചൂടാക്കി അതിലേക്ക് നമ്മുടെ ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. അതൊഴിച്ച് പരമാവധി വലിപ്പത്തിൽ ഒന്ന് പരത്തി അങ്ങോട്ട് വെക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് കുറച്ച് നെയ്യ് തൂവി കൊടുക്കാം. നെയ്യ് വേണ്ടാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് നടുവശത്തേക്കായിട്ട് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുക. അതൊന്ന് പരത്തിയതിന് ശേഷം ഈ രണ്ട് സൈഡിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ദോശയുടെ സൈഡ് വശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മടക്കി കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഇത് മടക്കി സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ആദ്യം ഞാനത് രണ്ട് വശത്തു നിന്നും ഇങ്ങനെ മടക്കി ഒന്ന് കൊടുക്കുകയാണ്. അത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് തിരിച്ചും കൂടി ഇടുമ്പോഴത്തേക്കും നമ്മുടെ masala ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു രീതിയിലും കൂടി നമ്മളൊന്ന് മടക്കിയെടുക്കുകയാണ്. രണ്ട് സൈഡ് വശത്തു നിന്നും കോണാകൃതി പോലെ വരുന്ന രീതിയിൽ ഒന്ന് മടക്കി വെക്കുക. ഇനി താഴെ വശത്തു നിന്നും അത് മുകളിലേക്കൊന്ന് മടക്കിയിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വേറൊരു ആകൃതിയിലുള്ള ദോശയും കൂടെ, ഒരു ട്രയാങ്കിൾ ആകൃതിയിലുള്ള ഒരു ദോശയും കൂടെ കിട്ടും.
ഇത്രയേ ഉള്ളൂ നമ്മുടെ masala ദോശ. വളരെ എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങാ ചിരകിയതും ഒരു പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. അരയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം കൂടാതെ നോക്കണം. കുറച്ച് മാത്രം വെള്ളത്തിൽ അരച്ചെടുത്ത് അതിനുശേഷം നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തെടുത്താൽ മതി. ഒരുപാടങ്ങ് നമ്മൾ masala ദോശ കഴിക്കുമ്പോൾ ഒരുപാടങ്ങ് നീളത്തിലുള്ളൊരു ചാറായിരിക്കുകയല്ലോ, കുറച്ച് കുറുകിയിട്ടായിരിക്കുകയല്ലേ. ആ സാധാരണ ദോശയ്ക്ക് ഉണ്ടാക്കുന്ന ചമ്മന്തിയെക്കാട്ടിലും കുറുകി വരുന്ന രീതിയിൽ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇതിന് കടുകൊന്നും പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ഇത്ര മാത്രം മതി, നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ masala ദോശയും അതിന് ചേരുന്ന സാമ്പാറും ചമ്മന്തിയും ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഒരു ഹോട്ടലിൽ പോയി കഴിക്കുന്ന അതേ ഫീൽ കിട്ടും കേട്ടോ ഇത് കഴിക്കുമ്പോഴത്തേക്കും. അപ്പം നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ
ലൈക്സും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.
സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.